This is S C C Fashion.
Hello guys, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ഫോർട്ട് കൊച്ചിയിലോട്ട് പോകുന്ന ഒരു വ്ളോഗാണ് കേട്ടോ. അതാണ് ഈ കൂളിംഗ് ഗ്ലാസ് ഒക്കെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലമാണ് നമ്മുടെ ഫോർട്ട് കൊച്ചി. എത്ര തവണ പോയാലും മടുക്കൂല. കുഞ്ഞപ്പനാണെങ്കിൽ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് അവിടെ പുറകിൽ പോയി അവന്റെ കൂട്ടുകാരൊക്കെ അവിടെ പുറകിൽ നിൽപ്പുണ്ടേ, അവരെയൊക്കെ പോയി കാണിച്ചിട്ട് വന്നതാണേ. ഇരുപത്തഞ്ചാം തീയതി ക്രിസ്മസിൻ്റെ അന്ന് രാത്രിയാണ് നമ്മുടെ വെളി ഗ്രൗണ്ടിൽ ആ ട്രീ മൊത്തത്തിൽ ലൈറ്റ് തെളിക്കുന്നത്. പക്ഷേ നമ്മൾ ഇരുപത്തിമൂന്നാം തീയതി വൈകിട്ടാണ് ഈ പോകുന്നത്. അതായത് ആ ട്രീയുടെ ഏറ്റവും മുകളിലൊരു സ്റ്റാർ ഉണ്ട്, ആ സ്റ്റാർ തെളിയിക്കും, പിന്നെ ഡി ജെ പരിപാടി എല്ലാം ഉണ്ട്. അപ്പൊ അതുകൊണ്ട് എനിക്ക് അത് കാണണം അച്ഛേന്ന് പറഞ്ഞിട്ട് ഇരുപത്തിമൂന്നാം തീയതി വൈകിട്ട് തന്നെ നമ്മൾ നേരെ അങ്ങോട്ട് പോയി. എല്ലാ വർഷവും നമ്മൾ വരുന്നതാണ് കേട്ടോ. എൻ്റെ ആന്റിയുടെ വീടും അവിടെ തന്നെയാണ്. അപ്പൊ ദേ ഇതാണ് നമ്മുടെ വെളി ഗ്രൗണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ഈ ക്രിസ്മസ് ന്യൂ ഇയർ അത് ഫോർട്ട് കൊച്ചിനെ വെല്ലാൻ വേറെ ഏതെങ്കിലും സ്ഥലം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അത്രയും പൊളി വൈബാണ്. ചെന്നിറങ്ങിയപ്പോഴേ കുഞ്ഞപ്പൻ്റെ കുട്ടി സബ്സ്ക്രൈബറിനെ കണ്ടു കേട്ടോ. നോക്കിക്കേ, രണ്ട് കുഞ്ഞു കൊമ്പൊക്കെ കെട്ടി അങ്ങനെ രണ്ടുപേരും കുറെ നേരം കൂട്ടായി വർത്താനമൊക്കെ പറഞ്ഞു നിന്നു. അവസാനം ആള് നല്ല കരച്ചിലായിരുന്നു കേട്ടോ. കുഞ്ഞപ്പനെ വിട്ടിട്ട് പോകാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ട് അവള് നല്ല കരച്ചിലായിരുന്നു. ഞങ്ങൾ കറക്റ്റ് ഏഴ് മണിക്കൊരു പത്ത് മിനിറ്റ് ഉള്ളപ്പോ അവിടെ എത്തി. അപ്പോഴത്തെ തിരക്കാണ് ഈ കാണുന്നത്. വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ന്യൂ ഇയറിന്റെ തലേ ദിവസവും ക്രിസ്മസിന്റെ അന്നൊക്കെ ഇവിടെ സൂചി കുത്താൻ ഇടം ഉണ്ടാവില്ല, അത്രയും തിരക്കായിരിക്കും നമ്മുടെ ഈ വെളി ഗ്രൗണ്ടിലെ. നോക്കിക്കേ, പുറകില് അച്ഛനും അമ്മയും കൂടി ഒരു വിധത്തിലാണ് അവളെ പിടിച്ചോണ്ട് പോയത് കേട്ടോ. അവര് ബൈക്കിലിരുന്ന് ആ കാറ്റും കൊണ്ട് വന്നപ്പോഴത്തേക്കും എന്റെ പൊന്നെ വിറച്ച് തുള്ളിപ്പോയി കേട്ടോ ഞാൻ. അപ്പൊ കുഞ്ഞപ്പനാണെങ്കിൽ ചെന്നിറങ്ങിയപ്പോ തന്നെ ദേമേ ദേ ട്രീ ട്രീ എന്ന് പറഞ്ഞ് കാണിച്ചതാണേ. ആ ട്രീയുടെ ഏറ്റവും മുകളിലൊരു സ്റ്റാർ കണ്ടില്ലേ, ആ സ്റ്റാറാണ് തെളിക്കാൻ പോകുന്നത്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ ഡി ജെ പരിപാടിക്കുള്ള സ്റ്റേജ് ഒക്കെ അടിപൊളിയായിട്ട് അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും കുഞ്ഞപ്പൻ കപ്പലണ്ടി കച്ചവടം കണ്ട് നേരെ അങ്ങോട്ട് പോയിട്ട് ആദ്യം ഒരു പാക്കറ്റ് വാങ്ങിച്ചേ, പിന്നെ അത് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഒരു പാക്കറ്റ് കൂടി ഞങ്ങൾ വാങ്ങിച്ച്. നല്ല കപ്പലണ്ടിയായിരുന്നു. അവിടെ അധികം ഷോപ്പും കടകളൊന്നും വന്നിട്ടില്ല, കാരണം നമ്മൾ ഈ ക്രിസ്മസിന്റെ തലേന്നിന്റെ തലേന്നാണ് നമ്മൾ പോയേക്കുന്നല്ലോ. അപ്പൊ ഇനി ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ എന്റെ പൊന്നെ ഫുൾ കച്ചവടവും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും കേട്ടോ. അപ്പൊ അതെ, ഞങ്ങൾ പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തിരുന്നപ്പോഴത്തേക്കും കറക്റ്റ് ഏഴ് മണിക്ക് തന്നെ ആ സ്റ്റാർ തെളിയിച്ചു. Count down start, one two three four five six seven eight nine show ആ ടെൻ ടെൻ ആ തെളിയിച്ച് തെളിയിച്ച് കണ്ടില്ലേ, ഇങ്ങനെ ഒരു വൈറ്റ് സ്റ്റാർ ആണ് കേട്ടോ. ട്രീ കണ്ടില്ലേ, എന്ത് വലിയ ട്രീ ആണ് കേട്ടോ. നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ നാച്ചുറൽ ക്രിസ്മസ് ട്രീയിൽ ഒരു ട്രീ ആണ് നമ്മുടെ ഈ ട്രീ. അതുപോലെ നിറയെ ലൈറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. മറ്റന്നാ ക്രിസ്മസിന്റെ അന്ന് തെളിയിക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണേ. ഒട്ടും വിചാരിക്കാണ്ട് ഒരു പടക്കം പൊട്ടി, അതൊരു റെഡ് കളർ ആയിരുന്നു കേട്ടോ. അപ്പൊ അടുത്ത എല്ലാവരുടെയും കൺഫ്യൂഷൻ അല്ലെങ്കിൽ ടെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്രാവശ്യം എന്ത് കളറായിരിക്കും ഈ ട്രീക്ക് എന്ന്. ട്രീയിൽ നിറച്ച് ലൈറ്റ്സ് ആണെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പൊ ഓരോ വർഷം ഇവർ ഓരോ കളറാണ് ഈ ട്രീക്ക് കൊടുക്കുന്നത്. ഇപ്രാവശ്യത്തെ ലൈറ്റിന്റെ കളർ എന്താണെന്ന് ഒരു എത്തും പിടുത്തവും ഇല്ല. അങ്ങനെ ദേ കറക്റ്റ് ഏഴ് മണിയായപ്പോ സ്റ്റാറും തെളിഞ്ഞു, ഡി ജെ പരിപാടി തുടങ്ങി. ഒരു രക്ഷയില്ലാത്ത ഡി ജെ ആയിരുന്നു, അടിപൊളിയായിരുന്നു.
Let's go!
ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ ചെന്നപ്പോൾ വലിയ തിരക്കില്ലായിരുന്നു. പിന്നെ ഡി ജെ ഒക്കെ തുടങ്ങിയപ്പോഴാണ് ആൾക്കാർ വരാൻ തുടങ്ങിയത്. അപ്പൊ നമ്മുടെ അവിടെ നിന്ന് ആൾക്കാർ ആരും അങ്ങനെ എല്ലാവരും ഈ ഡി ജെ കണ്ട് ആസ്വദിക്കുകയാണ്, ആരും ഡാൻസ് കളിക്കുകയോ തുള്ളിയോ ഒന്നും ചെയ്യുന്നില്ലായിരുന്നേ. കുറച്ച് നേരം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോരാൻ നേരത്തെ എൻ്റെ പൊന്നെ, പിന്നെ ഞാൻ നോക്കിയപ്പോൾ എല്ലാവരും ഭയങ്കര അപ്പൊ ഒന്നും ഒരു വൈബ് പിടിച്ച് വന്നു എല്ലാവർക്കും. അത്ര നേരം എല്ലാവരും വെറുതെ നിൽക്കുമായിരുന്നു. അപ്പൊ എല്ലാവരും വീഡിയോ എടുക്കലും ഫോട്ടോ എടുക്കലും ആ ഒരു മൂഡായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ചു നേരം അവിടെ നിന്ന് കണ്ടില്ലേ, ഭയങ്കര തിരക്കായി കേട്ടോ. ഞാൻ എവിടെ പോയാലും ഈ കങ്കാരു കുഞ്ഞിനെ പോലെ ഈ ബാഗ് എൻ്റെ പുറകിൽ കാണും. ആ ബാഗ് ഉള്ളത് കൊണ്ട് എനിക്ക് മര്യാദക്ക് തുള്ളാനും പറ്റിയില്ല. എന്നാലും ഞാനും കുഞ്ഞപ്പനും മാക്സിമം അവിടെ കിടന്ന് നല്ലോണം ഡാൻസ് കളിച്ചേ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ബീച്ചിൽ പോയാലോ എന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നേ. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ബോറടിച്ചു കേട്ടാ. കുറേ നേരം ഇങ്ങനെ തന്നെ തുള്ളിക്കൊണ്ടിരിക്കുമ്പോൾ ബോറടിക്കുമല്ലോ. അപ്പൊ ഞങ്ങൾ പറഞ്ഞ ബാ നമുക്ക് നൈസായിട്ട് ഇവിടുന്ന് മുങ്ങാൻ, വേറെ എങ്ങോട്ടെങ്കിലും പോകാം. കൊച്ചിയിലെ ആ വലിയ ഗ്രൗണ്ട് മാത്രമല്ല, ഒരുപാട് സ്ഥലത്ത് പല പരിപാടി നടക്കുന്നുണ്ടല്ലോ. അങ്ങനെ ഞങ്ങൾ അവിടെ കൂടി നടന്നപ്പോൾ അവിടെ മറ്റേ എക്സർസൈസ് ചെയ്യണ മെഷീനൊക്കെ വെച്ചിട്ട് കുഞ്ഞപ്പൻ അതിലൊക്കെ കയറി തൂങ്ങി കിടപ്പുണ്ടായിരുന്നേ. ബാ ഇത്തിരി ടോയ്സ് വേണമെന്നൊന്നും പറഞ്ഞില്ല. അപ്പൊ വെളി ഗ്രൗണ്ടിന് തന്നെ കുറച്ച് അപ്പുറത്തായിട്ട് അപ്പുറത്തൊരു ഗ്രൗണ്ടിൽ എന്തോ ഒരു ഫുഡ് ഫെസ്റ്റ് പോലെയൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ കുറേ ദേ ഫുഡ് കൗണ്ടേഴ്സ് കണ്ടില്ലേ, മറ്റേ നമ്മുടെ മസ്ക ബണ്ണ്, ടീ, അത് ഐസ്ക്രീംസ് എന്തൊക്കെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനൊന്നും നോക്കിയില്ല, ഞങ്ങൾ അങ്ങോട്ട് പോയതേ ഇല്ല. അവിടെ ഒരു FASION SHOW നടക്കുന്നുണ്ടായിരുന്നു. അത് എന്താണെന്നറിയാൻ അടുത്ത് ചെന്നപ്പോഴാണ് FASION SHOW ആണെന്ന് മനസ്സിലായത്. ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഒരു FASION SHOW നേരിട്ട് കാണുന്നത്. എനിക്ക് തോന്നുന്നു കൊച്ചിയിലെ ആ ഗ്രൗണ്ടിലൊന്നും വെച്ച് ഇങ്ങനെയൊന്നും ഇതിനു മുമ്പ് ചെയ്തിട്ടില്ല, ആർക്കറിയാം. എന്താണെങ്കിലും ഭാഗ്യത്തിന് കാണാനുള്ളൊരു ഭാഗ്യം കിട്ടി. ഓ, ഒട്ടിപ്പൊളി പരിപാടി എന്ന് പറഞ്ഞ ഒരു രക്ഷയില്ലാത്തൊരു പരിപാടിയായിരുന്നേ. ലേഡീസിന്റെ ഉണ്ട് മെൻസിന്റെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിനിടയ്ക്ക് അവർക്ക് അവർക്ക് എന്തോ ഒരു ടെക്നിക്കൽ എറർ വന്നു, എന്തോ എന്തോ ഒരു പ്രശ്നം പറ്റി. അപ്പൊ കാണികളൊക്കെ ബോറടിക്കരുതല്ലോ, അവരൊന്നും തിരിച്ചു പോകരുതല്ലോ. അപ്പൊ ആ ആങ്കർ വന്നിട്ട് പറഞ്ഞു, ആർക്കെങ്കിലും ഓഡിയൻസിൽ നിന്ന് താല്പര്യമുള്ളവർക്ക് വന്നിട്ട് ഇവിടെ റാമ്പ് വാക്ക് ചെയ്യാം, വരാൻ പറഞ്ഞു കേട്ടോ. അപ്പൊ രണ്ട് ചേട്ടന്മാരും രണ്ട് ചേച്ചിമാരും ആരൊക്കെയോ കുറേ നേരം ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു വന്നപ്പോ ആ ഓഡിയൻസിന്റെ ഇടയിൽ നിന്ന് കുറച്ച് പേര് ചെന്നു, രണ്ട് മൂന്നാല് പേര് ചെന്നേ. ഇത് ഈ പിള്ളേര് എൻ്റെ പൊന്നെ സെന്റ് തെരേസാസ് കോളേജിലെ പിള്ളേരാണെന്ന് തോന്നുന്നു. എസ് ടി സി എന്നാ പറഞ്ഞത്. എസ് ടി സി എന്ന് പറഞ്ഞാൽ സെന്റ് തെരേസാസ് കോളേജ് അല്ലേ? എനിക്ക് തോന്നണു, തെറ്റാണെങ്കിൽ ക്ഷമിക്കണേ. എൻ്റെ പൊന്നെ ഈ പിള്ളേരൊരു രക്ഷയില്ലായിരുന്നു.
This is S T C fashion team. എല്ലാ സ്റ്റേജും പെർഫോം ചെയ്യുന്നതിലെ കാണികളെ ആസ്വാദിപ്പിച്ച് മാത്രം അവർക്ക് ശീലമുള്ളൂ. And this
കുറച്ച് കഴിഞ്ഞപ്പോ ദേ മെൻസിന്റെ തുടങ്ങി. എൻ്റെ പൊന്നെ നല്ല കൊറിയൻ ലുക്കുള്ള ആമ്പിള്ളേര് അടിപൊളിയായിരുന്നു കേട്ടോ കാണാൻ. അതിനിടയ്ക്ക് എന്തോ ഒരു ടെക്നിക്കൽ ഇഷ്യൂ വന്നേ. അപ്പൊ ആ ആങ്കർ ഉണ്ടല്ലോ, അവതാരിക, അവതാരിക പറഞ്ഞു ഓഡിയൻസിന്റെ ഇടയിൽ നിന്ന് ആർക്കെങ്കിലും ഇങ്ങനെ റാമ്പ് വാക്ക് ചെയ്യാൻ സ്റ്റേജിലേക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ വരാൻ, നിങ്ങൾക്ക് ഇതൊരു നിങ്ങൾക്ക് കിട്ടിയ ഒരു ചാൻസ് ആണ്, ആർക്ക് വേണമെങ്കിലും വരാമെന്ന് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ ആരും ആദ്യം ചെന്നില്ല. പിന്നെ ഒരു ഒന്ന് രണ്ട് ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ ചെന്ന് കേട്ടോ ചെയ്യാൻ.
അതിനിടയ്ക്ക് ഈ ആങ്കർ ഇങ്ങനെ പറയണത് കേട്ടോണ്ടിരുന്നപ്പോ കുഞ്ഞപ്പൻ എന്നോട് ചോദിച്ചു, അമ്മേ ഞാനും കൂടി എന്നാ പൊക്കോട്ടെ എന്ന്. ഞാൻ പറഞ്ഞു, നീ ചെയ്യുവോ, നിനക്കറിയാവാ? അത് കുഴപ്പമില്ല ഞാൻ ചെയ്തോളാന്ന് പറഞ്ഞ് ഇവൻ പോയേ. പോയി കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് എൻ്റെ ബാഗിൽ അവൻ്റെ കൂളിംഗ് ഗ്ലാസ് കിടപ്പുണ്ടായിരുന്നേ. അതൊന്നും നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ വെച്ചിട്ട് അപ്പം തന്നെ അവൻ എടുത്ത് എൻ്റെ ബാഗിൽ ഇട്ടായിരുന്നു. അപ്പൊ തിരിച്ചോടി വന്നിട്ട് എൻ്റെ ബാഗ് തുറന്ന് ആ കൂളിംഗ് ഗ്ലാസ് എടുത്തോണ്ട് ആള് പോയി കേട്ടോ. അത് കഴിഞ്ഞ് അവിടെ ബാക്ക് സ്റ്റേജിൽ അവരെന്തൊക്കെയോ ഇവനോട് ചോദിച്ചു പറഞ്ഞു. അതൊക്കെ എന്നോട് പിന്നെ പറഞ്ഞ്, മോൻ അറിയാവോ ചെയ്യാൻ, നീ ചെയ്യുവോ, നിനക്കറിയാവോ എന്നൊക്കെ അവര് ചോദിച്ചെന്നേ. കുറച്ച് കഴിഞ്ഞപ്പോ ദാണ്ടടാ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് എൻ്റെ പൊന്നെ വന്നിട്ട് ബോഡി ഷോയാ മസിൽ ഷോയാ എന്തൊക്കെയോ കാണിച്ചു കേട്ടോ അവൻ. ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. കുഞ്ഞപ്പൻ ഇങ്ങനെ ഒരു സ്റ്റേജിൽ ഇതുവരെ കേറിയിട്ടില്ല. അവനായിട്ട് എന്നോട് അമ്മേ ഞാൻ പോയി ചെയ്യാൻ, ചേട്ടന്മാര് ചെയ്യണ കണ്ടപ്പോ അവനൊരു ആഗ്രഹം. അങ്ങനെ അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോ ഞങ്ങൾ ബീച്ചിലേക്ക് പോകാൻ തീരുമാനിച്ചേ. അപ്പൊ വെളി ഗ്രൗണ്ടിന്റെ തൊട്ടടുത്ത് തന്നെയാണല്ലോ ബീച്ച്. ബീച്ചിലെ പരിപാടിയൊക്കെ എങ്ങനെയുണ്ട്, അവിടെ എന്തായിരിക്കും ഒന്ന് നോക്കാന്നൊരു ക്യൂരിയോസിറ്റി. ഷോ അവിടെ ചെന്നപ്പോ ഇല്ലേ ഒട്ടും തിരക്കില്ല. സാധാരണ നമ്മൾ ബീച്ചിൽ പോകുമ്പോ എന്തോരം ആളുണ്ട്, അത്ര ആള് പോലും ഇല്ല. കാരണം വെളി ഗ്രൗണ്ടിൽ ഇത്ര അടിപൊളി പരിപാടിയൊക്കെ നടക്കുമല്ലേ. അപ്പൊ എല്ലാരും വെളി ഗ്രൗണ്ടിൽ തടിച്ചുകൂടി. അപ്പൊ അതേ ചെന്നിറങ്ങിയപ്പോ തന്നെ അവിടുത്തെ ഷോപ്പിൽ നിന്ന് ദേ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് മക്കളെയൊക്കെ കണ്ടു കേട്ടോ. ഒരാൾ കുഞ്ഞപ്പന്റെ കാതിൽ എന്തൊക്കെയോ സീക്രട്ട് ഒക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. എന്നോട് കുറെ വർത്താനമൊക്കെ പറഞ്ഞു. അപ്പൊ കുഞ്ഞപ്പനാണെങ്കിൽ വാട്ടർമെലൻ കുലുക്കി സർബത്ത് വേണോ അത്രേ. അങ്ങനെ അവൻ അതിന്റെ കുലുക്കി വാങ്ങിച്ചു കൊടുത്തു. നല്ല തണുപ്പാ, കുടിക്കണ്ടെന്ന് പറഞ്ഞാൽ ആര് കേൾക്കാൻ. ഞാനും ചേട്ടനും കോഫി വാങ്ങിച്ചു കുടിച്ചു കേട്ടോ. അവന് കോഫിയും വേണ്ട ചായയും വേണ്ട, നല്ല കോഫിയായിരുന്നു. അവിടെയാണെങ്കിൽ I love fort Kochi എന്ന് പറഞ്ഞൊരു മരത്തിന്റെ താഴെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, നല്ല രസമാണ് അത് കാണാനേ. അപ്പൊ ഞങ്ങൾ അവിടെ ഇരുന്ന് കുടിച്ചു. ചെറുപ്പം തൊട്ടേ മുടങ്ങാണ്ട് ഈ ഫോർട്ട് കൊച്ചി വരുന്നതാണ്. എല്ലാ വർഷവും കാർണിവൽ കാണാനും ബാക്കി എല്ലാ പരിപാടിക്കും എത്ര പ്രാവശ്യം വന്നാലും ഇവിടെ വന്നാൽ മടുക്കത്തില്ലെന്നേ. എന്തോ ഒരു എന്തോ ഒരു ആൾക്കാരെ ഇങ്ങനെ പിടിച്ചു നിർത്താനുള്ള കഴിവുണ്ട് ഈ കൊച്ചിക്ക്. അപ്പൊ എന്താ പറയാ, പിന്നെ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ആന്റിയുടെ വീട് അവിടെ ആയതുകൊണ്ട് വന്നു കഴിഞ്ഞാൽ രണ്ടു മൂന്ന് ദിവസം നിന്നിട്ടൊക്കെ ഞാൻ പോവുള്ളായിരുന്നു കേട്ടോ. അപ്പൊ ദേ ബീച്ചിൽ ഞാനും കുഞ്ഞപ്പനും തനിയെ പാട്ട് പാടി ഡാൻസും കളിച്ച് നടക്കുകയാണേ. അപ്പൊ അവന് ഞാൻ കപ്പൽ കാണിച്ചു കൊടുത്തു. എൻ്റെ പൊന്നെ നല്ലൊരു സൗണ്ടോട് കൂടിയാണ് കപ്പൽ വന്നത്. അപ്പൊ ദേ ഈ ഇത് നമ്മുടെ സ്വന്തം കടയാണ്. സ്വന്തം കടയെന്ന് പറഞ്ഞാൽ ഞങ്ങൾ എപ്പോഴും അവിടെ വരുമ്പോ എന്തെങ്കിലും മേടിക്കും കേട്ടോ ആ കടയിൽ നിന്ന്. അങ്ങനെ അപ്പൊ അവിടെ ടോയ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ കുഞ്ഞപ്പൻ അവിടെ നിന്നൊരു ടോയ് വാങ്ങിച്ചേ. ആ കയ്യിലിരിക്കുന്നതല്ല, വേറൊരു ടോയ് ആണ് വാങ്ങിച്ചത്. അതിന്റെ ഓപ്പോസിറ്റ് തന്നെ ഇങ്ങനെ പാനിപ്പൂരി കടയുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ നടന്നു പോയപ്പോഴേക്കും ഞാൻ പണ്ടെങ്ങാണ്ട് ഈ സാധനം കഴിച്ചതാണ് കേട്ടോ, പിന്നെ കഴിച്ചിട്ടില്ല.
ഉം, അതിലൊരെണ്ണം എടുക്ക്. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് ഒഴിക്കത്.
ഇങ്ങനെ
ആ,
ആ
ഒഴിക്ക്, നിറച്ച് ഒഴിക്ക്. എന്നിട്ട് വായിലേക്ക് ഇട് മുത്തത്തോടെ. എന്ത്
ഇത് മാത്രം തിന്നാ മതി, നല്ല എരിവ്.
എന്ത് ആ, കുറച്ച് ഒഴിച്ചാൽ മതി.
കുഞ്ഞപ്പൻ പറഞ്ഞിട്ട് വാങ്ങിച്ചാണ് കേട്ടോ അത്. അത് ഈ പച്ചമുളക് കലക്കിയ പോലെ ഒരു പച്ച കളറുള്ള വെള്ളമാണ് ആ ഗ്ലാസ് നിറച്ച്. അത് ശകലം മാത്രം ഒഴിച്ചിട്ട് കുടിക്കുക കഴിക്കുകയാണെങ്കിൽ ടേസ്റ്റ് ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, വലിയ എരിവില്ല. അത് നിറച്ചൊഴിച്ച് കുടിച്ചാൽ പണിയാണേ.
ആ പാനിപ്പൂരിയുടെ ഉള്ളിൽ വേറെ എന്തോ സോസും വേറെ എന്തൊക്കെയോ കൂടെ ഉണ്ടല്ലോ.
ഉണ്ടല്ലോ, അപ്പൊ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. എന്നാലും എരിവ്. കുഞ്ഞപ്പൻ ഈ ടോയ് ആണ് കേട്ടോ അവിടുന്ന് വാങ്ങിച്ചത്. കുറെ ഇങ്ങനെ മുള്ളു മുള്ളു പോലെ ലൈറ്റൊക്കെ തെളിയുന്ന നല്ല സോഫ്റ്റ് ഒരു ടോയ് ആണേ. അത് കഴിഞ്ഞ് നൂറ് രൂപയുടെ ചിക്കൻ ബിരിയാണി ഉണ്ടെന്ന് പറഞ്ഞിട്ട് അടുത്തുള്ളൊരു കടയിൽ കയറി. അവിടെ ബീച്ചിൽ തന്നെയുള്ളൊരു കടയാണ് കേട്ടോ. അയ്യോ, നല്ല വിശപ്പുള്ള നല്ല വിശന്ന് ചെല്ലുമ്പോൾ നമുക്ക് എന്ത് കിട്ടിയാലും ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അങ്ങനെയാണെങ്കിൽ ഓക്കെ. അല്ലാത്ത രീതി നോക്കുമ്പോൾ എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല ആ ബിരിയാണി. സാധാരണ ഞങ്ങൾ തൃപ്പൂണിത്തറയിലെ ഒരു കടയിൽ പോയിട്ട് നൂറ് രൂപയുടെ ബിരിയാണി കഴിച്ചിട്ട് നല്ല ബിരിയാണിയായിരുന്നു. ആ അതുകൊണ്ടാണ് ഇവിടെ നൂറെന്ന് കണ്ടപ്പോൾ കയറിയത്. പക്ഷെ അച്ചാർ കണ്ടില്ലേ, ആ ബിരിയാണിയുടെ കൂടെ തന്നെ അച്ചാർ ഒഴിച്ച് വെച്ചിരിക്കുന്നത്. എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല, എല്ലാം കൂടി മിക്സ് ആവുമ്പോൾ എനിക്ക് ഇഷ്ടമല്ല. സാധാരണ നമുക്ക് ബിരിയാണി തരുമ്പോൾ ഒരു പാ ചെറിയൊരു കറിപ്പാത്രത്തിലല്ലേ കച്ചമ്പറും അച്ചാറും വേറെ സെപ്പറേറ്റ് അല്ലേ തന്നത്. ഇതെല്ലാം കൂടി ഒരുമിച്ച് ഒഴിച്ച് തന്നെ. ടേസ്റ്റും ഓക്കെ ഓക്കെ ഒന്നും പറയാനില്ല. അതെല്ലാം കഴിച്ച് ഞങ്ങൾ നേരെ തിരിച്ച് തിരിച്ചിറങ്ങാൻ നേരത്ത് അവിടെ കുറേ ബീച്ചിൻ്റെ അവിടെ കുറേ ലൈറ്റ് വർക്കുണ്ട് കേട്ടോ. അവിടെ നിന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു. ക്രിസ്മസിന് നമ്മൾ ചിലപ്പോൾ പോകും, അപ്പോൾ അതിൻ്റെ വീഡിയോയും വ്ളോഗൊക്കെ ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye, see you, boom.